അപ്പം നമ്മളെ വീഡിയോ ഇതാക്കണ ആശുപത്രി കേസാണല്ലോ ഇതുവരെ നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇന്നും ഇതാക്കണ അതിൻ്റെ ഒരു ഫൈനൽ day ആണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല. തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് ഓരോ ദിവസം കടന്നു പോണത് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ ആ വ്യാഴാഴ്ച അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഒരു കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ തട്ടിമുട്ടി അങ്ങനെ പോയി. പിന്നെ ഇതാക്കുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് ഡേറ്റ് കിട്ടിയ ദിവസമാണ്, ഓപ്പറേഷൻ ചെയ്യാനുള്ള ഡേറ്റ് കിട്ടിയ ദിവസമാണ് കേട്ടോ. അങ്ങനെ നേരത്തെ കാലത്ത് നീച്ചു കേട്ടോ, എണീറ്റിട്ടുണ്ട്. അപ്പോൾ എണീക്കാനായിട്ട് ഉറങ്ങിയിട്ടില്ലല്ലോ, അത് വേറെ കാര്യം. അപ്പം മൂപ്പർക്കൊരു ബേജാറുണ്ടായിരുന്നു കേട്ടോ, എന്താവും എന്താവും ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ. ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു ബേജാറാണല്ലോ. അപ്പോൾ ഒരു ബേജാറുണ്ടായിരുന്നു, ഉമ്മക്കും ഉണ്ടായിരുന്നു ഒരു ബേജാറ്. ആശുപത്രിയല്ലേ ഒന്ന് മാറി കടന്നതാണ്, അപ്പോൾ ആശുപത്രിയാണ്, അപ്പോൾ അങ്ങനത്തെയൊക്കെ എന്തൊക്കെയോ ഒരു ബേജാറുണ്ടായിരുന്നു. അപ്പോൾ ഉറക്കം ഇതാകണ് 1 മണി 2 മണി 3 മണി 2:45 4:45 കണ്ണീച്ചിങ്ങനെ കടന്നു ഞങ്ങൾ. അവിടെ അപ്പോഴും ഇപ്പോഴൊക്കെയാണ് ഉറങ്ങിയത്. പിന്നെ ഇതാ നേരത്തെ കാലത്ത് നീച്ച് മൂപ്പര് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിച്ചോളി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എല്ലാവരും റെഡി ആയിട്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. 8 മണിയാകുമ്പോൾ റിപ്പോർട്ടാക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം സമയം നോക്കുകയാണെങ്കിൽ സമയം ഇതാക്കണ ഒരു വിധം ആയിട്ടുണ്ട്. ഇതിപ്പോൾ സൂചി വെക്കാനുള്ളത് പുറത്തുനിന്ന് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു പശ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ അത് കേട്ടോ. പിന്നെ നമ്മളെ റൂം പറയുന്നത് ഇതാണ്. ഒരു 3-4 കട്ടിലൊന്നും അല്ല കേട്ടോ, ഒരു 8-10 കട്ടിലൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, പിന്നെ നമുക്ക് AC ഉണ്ട്, ലൈറ്റ് ഉണ്ട്, ഫാനുണ്ട്, വാതിലുണ്ട്, എല്ലാതും ഉണ്ട്. പിന്നെ നമ്മൾ കിടക്കുന്നത് ജില്ലാ ആശുപത്രി നിലമ്പൂരിലാണ് കേട്ടോ. എവിടെ ചെന്നാലും ഇതാക്കണ സുഹൃത്തുക്കൾ ഉണ്ടാക്കുക എന്നുള്ളത് മൂപ്പരൊരു എന്താ പറയുക ഇതാണ് കേട്ടോ. ഞാൻ അങ്ങനെ വർത്താനം പറയാൻ പോകാത്തൊരു സൈസാണ്. പറയുമ്പോൾ മൂപ്പര് ഭയങ്കരമായിട്ട് വർത്താനം പറയും, എല്ലാവരോടും വർത്താനം പറയും, അറിയാത്തവരാണെങ്കിലും അറിയണവരാണെങ്കിലും എല്ലാവരോടും വർത്താനം പറയും. അപ്പോൾ ഞങ്ങൾക്കും കിട്ടിയിരിക്കണ് ഇതാക്കണ് വേറെ 2 സുഹൃത്തുക്കളുണ്ട്. ഇടത്തെ ഭാഗത്ത് ഒരാളുണ്ടായിരുന്നു, വലത്തെ ഭാഗത്ത് ഒരാളുണ്ടായിരുന്നു, മുന്നിലും ഒരാളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 8-10 ബെഡുമ്മ 4 ആൾക്കാരാണ് ഉണ്ടായിരുന്നത്, 4 കുടുംബമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓലൊക്കെ ആയിട്ട് കുറേയൊക്കെ കമ്പനിയായി വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ കമ്പനിയായിട്ട് ഇങ്ങനെ നിന്ന്. അപ്പം രണ്ടാളത് ഇന്നാണ് ഓപ്പറേഷൻ, രണ്ടാളത് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കണവരാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു റൂം എന്ന് പറയുന്നത് പൊട്ടലും ചീറ്റലൊക്കെ ഉള്ളവരതാണ്, തല പൊട്ടിയത്, കാല് പൊട്ടിയത്, കൈ പൊട്ടിയത്, അപ്പോൾ അങ്ങനത്തെ ടീമാണ് ഉള്ളത് കേട്ടോ. സമയം ഇപ്പം 8:29 8:30 8 മണിയായപ്പം നമ്മളിതാ ഓപ്പറേഷൻ്റെ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല, അവിടെ വെയിറ്റിങ്ങിലാണ് ഇവർ. അപ്പോൾ വെള്ളയും വെള്ളയൊക്കെ എടുത്തപ്പോത്തിന് ഒരു എന്താ പറയുക ഒരു ബേജാറ്, ആ ഒരു പ്രഷറുണ്ടല്ലോ. അങ്ങനെ അതാ 8 മണിയാകുമ്പോൾ ഒരുങ്ങിക്കാൻ പറഞ്ഞ് മൂപ്പര് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ, രാത്രി ഭക്ഷണം കഴിച്ചതാണ്. രാത്രി കഴിച്ചാൽ പിന്നെ ഒന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ഞാനൊന്നും കുടിച്ചിട്ടില്ല, പല്ലൊക്കെ തേച്ച് ചൂടുവെള്ളം കുടിച്ചിട്ടുണ്ട് ഇറങ്ങി പോന്നാണ്. 8 മണിയാകുമ്പോൾ രാവിലെ തന്നെയല്ലേ, അപ്പം തന്നെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങളത് കഴിഞ്ഞപ്പോത്തിന് 9, 9:30 കഴിഞ്ഞു കേട്ടോ. 8 മണിക്കാണ് കയറി ഇരിക്കൽ തുടങ്ങിയിട്ട്. അവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് സ്വാഭാവികമായും പ്രഷർ കൂടും വല്ലാതെ. ഏതായാലും ഇരുന്ന് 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 9:30 മണിയായപ്പോഴാണ് നമ്മളെ കയറ്റിയിട്ട്. നമുക്ക് മേജറായിട്ട് വലിയ വലിയ ഓപ്പറേഷൻ ഒന്നുമല്ല ഞങ്ങളത്, ചെറുതായിട്ടുള്ള ചെറിയൊരു ഓപ്പറേഷനാണ് കേട്ടോ.
അങ്ങനെ ഈ കുറേ നേരം ഇരുന്നും നിന്നും ഇരുന്നും നിന്നും ലാസ്റ്റ് ഇതാകണം നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് നേരം അവിടെ തന്നെ ഇരുത്തി, തലയൊക്കെങ്ങാനും കറങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ ഇരുന്ന് കുറേ നേരം അവിടെ ഇരുന്നിട്ടാണ് പിന്നെ നമ്മൾ റൂമിലേക്ക് വന്നത്. പിന്നെ ഒരു ഗ്ലൂക്കോസൊക്കെ കുത്തിയിട്ട് അവിടെ കുറേ നേരം കിടന്നു കേട്ടോ. അപ്പോഴൊന്നും ഭക്ഷണം കഴിക്കാനായിട്ടില്ല. ഒരു 5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആ ഗ്ലൂക്കോസുമ്മലായി പോയി കിടക്കണത്. പിന്നെ ഞാൻ കുറച്ച് സാധനം മരുന്നും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ പോയി വാങ്ങി. ഈ ഒരു നേരം കണ്ണന് ഇവിടെ ഇല്ലായിരുന്നു, ഓൻ ട്രിപ്പ് ഉണ്ട് പറഞ്ഞിട്ട് ഓൻ പുറത്ത് പോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്കുള്ളായിരുന്നു. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ. കയ്യിനെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 5-6 തുന്നേ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നുണ്ട്. അതന്നെ വലിയതാണ്, വലിയ കാര്യമാണ്. അപ്പം ആ ഒരു തുന്നിട്ടിട്ട് പിന്നെ അത് ചുരണ്ടി എടുക്കുക കേട്ടോ. ആ എല്ല് ചുരണ്ടി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മൂപ്പരൊക്കെ കേട്ടു എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ കൈ തരിപ്പിച്ചിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അപ്പുറത്ത് കിടക്കുന്ന ആൾക്ക് കാലോണ്ടായിരുന്നു, കാലിന് കമ്പിയിടൽ, സ്ക്രൂ ഇട്ട് മുറുക്കൽ, അങ്ങനത്തെ വലിയ വലിയ പരിപാടിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഫസ്റ്റേ ചെയ്തു. പിന്നെ നമ്മളെ കയ്യിന് തരിപ്പില്ലോ അത്. പിന്നെ അവിടെയൊക്കെ നമ്മളെ അയൽവക്കക്കാരാട്ടോ കുറച്ച് അപ്പുറത്ത് കിടക്കണത്. ആ ഏട്ടൻ്റെ കൈ വെറുതെ നടന്നപ്പോൾ പൊട്ടിയതാണ്, എന്തോ തട്ടി വീണ് പൊട്ടിയതാണെന്ന് പറഞ്ഞ്. ഇപ്പുറത്തെ ഒരാൾ കിടക്കണ്ടായിരുന്നു, ഒരു ടീം കിടക്കണ്ടായിരുന്നു. ഓലതാണെങ്കിൽ ഓടും പുറത്തുനിന്ന് വീണുകൊണ്ട് തലയും പൊട്ടി കയ്യും പൊട്ടി ഒക്കെ പൊട്ടി. ഒരാൾക്ക് ആക്സിഡൻ്റ് ആയിട്ട് അങ്ങനെ കിടന്നു, ഒരാൾ ടർഫ് പോയിട്ട് പന്ത് കളിച്ചിട്ട് കാല് കേടന്ന്. അപ്പോൾ അങ്ങനത്തെ ഒരു ടീമാണ് ഇപ്പോൾ ഇവിടെ കിടക്കണത്. അപ്പോൾ സമയം ഇതാക്കണ ഒരുപാട് നേരം വൈകിട്ടോ. പിന്നെ ഇയാളിങ്ങനെ നീക്കാതെ ഇങ്ങനെ കിടക്കല്ലേ, ഒന്നും കുടിക്കണമില്ല, വെള്ളം കൂടിയും കുടിക്കാൻ കഴിയണില്ല. അപ്പോൾ എനിക്കും തന്നെ എൻ്റെയും പൈപ്പും തന്നെ കുറേയൊക്കെ കെട്ടടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മൂപ്പര് നീച്ച് ചോറ് തിന്നിട്ടില്ല, ചായ കുടിച്ചു കേട്ടോ. ഒരു ചായയും ലേറ്റായിട്ട് എന്തെങ്കിലും വാങ്ങി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ബെന്നും ചായയും വാങ്ങി കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഞാനും ചോറ് തിന്നിട്ട് ഉച്ചയ്ക്ക് ചോറ് പോയി വരിയൊക്കെ നിന്നിട്ട് വാങ്ങിന്ന് കേട്ടോ. അതൊക്കെ ഒരു അനുഭവമല്ലേ ഈ വരിയൊക്കെ നിന്നിട്ട് ചോറൊക്കെ വാങ്ങണത്, ചായ വാങ്ങാൻ പോണത്. അതൊക്കെ എന്താ പറയുക, അതൊക്കെ ഉണ്ടാകുമല്ലോ അല്ലേ. ജീവിതമാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്, കുറേ കുറേ കാര്യങ്ങൾ ഇങ്ങനെ കടന്ന് കടന്ന് പോകണം. അപ്പോൾ മൂപ്പര് ഇതാ ചായ കുടിച്ചിട്ടു പിന്നെ ഒന്നുകൂടി ഉറങ്ങിട്ടോ. ആ ഒരു ക്ഷീണം ഉണ്ടെന്ന് തോന്നണം, അങ്ങനെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്പറേഷന് കൊണ്ടുപോയപ്പോൾ പ്രഷർ നോക്കിയിരുന്നു. നമ്മളിപ്പോൾ പ്രഷറിൻ്റെ ചെറിയൊരു ഗുളിക കുടിക്കുന്നുണ്ട് മൂപ്പര്. അപ്പോൾ ഓപ്പറേഷൻ്റെ മുന്നേ പ്രഷർ നോക്കും കേട്ടോ. അപ്പോൾ പ്രഷർ നോക്കിയപ്പോൾ 130 അതിൽ കാണിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇതാകുന്ന റൂമിലെത്തിയപ്പോൾ ഒന്നുകൂടി നോക്കിയപ്പോൾ 155 ആയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഏറുന്ന പ്രഷർ ഏറുന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 4, 4:30, 5 മണിയോ 5:39 ആയപ്പോഴാണ് എന്തെങ്കിലും കൂടി തിന്നാനോ കുടിക്കാനോ ഡോക്ടർ പറഞ്ഞത്. ഡോക്ടറല്ല, നേഴ്സ് വന്നിട്ട് പറഞ്ഞത്. അതിൽ ഞാൻ പിന്നെ കുറച്ച് കഞ്ഞി ഉണ്ടായിരുന്നു, വൈകുന്നേരം കഞ്ഞി വാങ്ങിയിരുന്നു. അപ്പോൾ കഞ്ഞിയും അതേമാതിരി ഒരു ഉപ്പേരിയും ഇവിടെ കൊടുക്കണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വൈകുന്നേരത്ത് കഞ്ഞിയും ഉപ്പേരിയും കൊടുക്കും. അപ്പോൾ അത് വാങ്ങി കൊണ്ടുവന്ന് അത് കൊടുത്തു. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു മൂപ്പർക്കൊരു എനർജി വന്നു. കാരണം ഒന്നും തിന്നാതെ രാത്രി എപ്പോഴോ തിന്നതാണ്, പിന്നെ ഒന്നും തിന്നിട്ടില്ല. ഈ ഒരു വൈകുന്നേരം വരെ ഒന്നും തിന്നിട്ടില്ല, 5 മണി വരെ 5:30 വരെ ഒന്നും തിന്നിട്ടില്ല. പൈപ്പ് ഒരു ഭാഗത്ത് കൂടെ എന്താ പറയുക സഹിക്കാൻ കഴിയാത്ത ഒരാളാട്ടോ. ഭയങ്കരമായിട്ട് വിശപ്പും വല്ല പോലെ പള്ള നിറച്ച് തിന്നണ ഒരാളാണ്. അപ്പം ഇങ്ങനെ പട്ടിണിക്കിടുമ്പം ഇതൊക്കെ വേണ്ടി വരൂലേ.
അപ്പോൾ അങ്ങനെ അപ്പോൾ എനിക്കൊരു ഇടങ്ങേറായിട്ട്, കാരണം ഇങ്ങനെ മൂക്കുമുട്ട തിന്നണ ആളാണ്, എന്ത് കിട്ടിയാലും തിന്നണ ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ആയപ്പോൾ ഭയങ്കര ഇടങ്ങേറായി. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഞാൻ നിന്നില്ല, കണ്ണൻ നിന്നില്ല, ആരും നിന്നില്ല, ഒന്നും. പിന്നെ ഇതൊക്കെ തിന്ന് കഴിഞ്ഞപ്പം ഞാനും തന്നെ നമുക്കൊരു സമാധാനമാണല്ലോ അവരൊക്കെ തിന്നും കുടിച്ച് കാണുമ്പോൾ. കാരണം നമ്മളെ നയിക്കേണ്ടത്, നമ്മളെ നട്ടെല്ല് അറിയാം, നമ്മളെ വീട് നയിക്കേണ്ടത് മൂപ്പരാണല്ലോ. അപ്പോൾ അതൊന്ന് റെഡിയായി വരാൻ കുറച്ച് താമസം എടുത്തു. പിന്നെ എല്ലാതും ഓക്കെ ആയി കേട്ടോ. പിന്നെ കഞ്ഞി വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും സമാധാനമായി. അങ്ങനെ മൂപ്പര് ഉറങ്ങിയ നേരം നോക്കി ഞാനിതാ പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. രാത്രി കാഴ്ചകളൊന്ന് കാണിക്കാനായിട്ട് നമ്മൾ ആശുപത്രീൻ്റെ രാത്രി കാഴ്ചകൾ ഇതാണ്. ഇതിൽ നല്ല കൊതുകുണ്ട്, ഇവിടെ നല്ല ഉഷാറും കൊതുകുണ്ട് കേട്ടോ. അപ്പോൾ കൊതുകിനെ പൊട്ടിച്ചാണ്ട് ഇവിടെ ഏതാ ഒപ്പന കളിച്ചാണ്ട് ഇവിടെ എല്ലാവരും കൂടെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കണുണ്ട്. കുറേ ആൾക്കാർ കഞ്ഞി വാങ്ങാൻ പോകുന്നുണ്ട്, ചായ വാങ്ങാൻ, ചൂടുവെള്ളം വാങ്ങാൻ, പല പല സൂക്കേടാണല്ലോ ആശുപത്രി എന്ന് പറയുമ്പോൾ. പല പല സൂക്കേടാണ്, പല പല കാര്യങ്ങളാണ്, പല പല നാട്ടുകാരാണ്. എന്ന് പറഞ്ഞാലും ഇതാ ഈ ഒരു കുടക്കീഴിൽ തന്നെയാണ് എല്ലാവരും. ഓലെ സുഖവും ദുഃഖവും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്. എല്ലാവരും സുഖമായിട്ട് വേഗം പോയാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് പോണത്. അപ്പോൾ കൊതുകിൻ്റെ കടി കൊണ്ട് ഒപ്പനയും കളിച്ച് ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അതും കഴിഞ്ഞിട്ട് വേഗം ചെരുപ്പൊക്കെ ഊരി വെച്ച് ഇതിൻ്റെ ഉള്ളിൽ കയറട്ടെ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പിന്നെ ചെരുപ്പ് ഇടാനൊന്നും പറ്റൂല. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ പൊട്ടലും ചുറ്റലുള്ള ആ റൂം, സർജിക്കൽ വാർഡ് പറയുമ്പോൾ പൊട്ടലും ചുറ്റലുള്ള ആൾക്കാരാണ്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ അതാ മൂപ്പരിവിടെ നീച്ച് വന്ന് പാട്ട് കേട്ട് കിടക്കുക കേട്ടോ. ആ ഒരു തരിപ്പൊക്കെ മാറി വരുന്നുണ്ട്, ഒരു ഇത്തിരി വേദന ഉണ്ട്. തരിപ്പ് മാറിയാൽ സ്വാഭാവികമായിട്ടും വേദന വരും. അപ്പോൾ വേദനയൊക്കെ ഇങ്ങനെ വന്ന് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ അപ്പുറത്ത് കിടക്കണ ഒരു ചെക്കനുണ്ടായിരുന്നു, ഒരു ആക്സിഡൻ്റ് ആയി എന്ന് പറഞ്ഞില്ലേ, ഭയങ്കര വേദനയാണ്. ആ ഒരു സർജറി കഴിഞ്ഞ് കൊണ്ടുവന്ന് ഒരു 2 മണിക്കൂർ കഴിഞ്ഞാൽ ആ ചെക്കന് ഭയങ്കര വേദനയായിരുന്നു, പേടിയായിട്ടോ കണ്ടപ്പം മുടി പിടിച്ച് വലിക്കണ്, എന്തൊക്കെയാണ്, ഭയങ്കര വേദന. അപ്പം അതിൻ്റെ ഒരു അംശം കൂടി മൂപ്പർക്ക് വേദന ഇല്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചിലായി, സമാധാനമായി. പക്ഷെ ആ ഒരു വേദന ഭയങ്കരമാണെന്ന് തോന്നുന്നുണ്ട്, തോന്നണല്ല വേദന ഉണ്ട്, നല്ല വേദന. ഓപ്പറേഷൻ കഴിഞ്ഞ് ആ തരിപ്പണ്ട് വിട്ടാൽ അടിപൊളി വേദനയാണെന്ന് പറയുന്നുണ്ട്, പറയണ കേൾക്കുന്നുണ്ടെന്നല്ലാതെ എപ്പോഴാണ് ഞാൻ ആ ചെക്കൻ്റെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എൻ്റെ എല്ലാവരും ഗതി കെട്ടു കേട്ടോ. എൻ്റെ ഭാര്യയാണെങ്കിലും നല്ലപോലെ ഗതി കെട്ട് ഇതിനെ ഒന്ന് റെഡിയായി കിട്ടാനായിട്ട്. പിന്നെ അതിന് സൂചിയൊക്കെ വെച്ചിട്ടാണ് ആ ഒരു വേദന കുറച്ചത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ അത് കാണാതെക്കാൻ വേണ്ടിയിട്ട് കുറേ ഫോണിലൊക്കെ തോണ്ടി ഇങ്ങനെ നിൽക്കും, കുറേ മുറ്റത്ത് പോയിക്കും, മുറ്റത്തല്ല ആ ഒരു ആശുപത്രിൻ്റെ അപ്പുറം പോയിക്കും. അപ്പോൾ അങ്ങനെ സമാധാനമായി. ഇന്നിപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നമ്മൾ ചെറിയൊരു ഓപ്പറേഷൻ അല്ലേന്നോ. അപ്പോൾ കെട്ടും പാണ്ടൊക്കെ ഇതാകണം കുറച്ചും കൂടി വലിയതായിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ കൈമിലാണ് സൂചി വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത ദിവസത്തെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ കടന്ന് ഇങ്ങനെ വർത്താനം പറയാണ്, ബോറടിപ്പിക്കരുതല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ കടന്നിട്ട് ഇങ്ങനെ വർത്താനം പറയാണ്. ഓലെ കട്ടിലുമ്മേൽ ഇരിക്കാൻ പാടില്ല, കിടക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. ഞാനിതാക്കണ്, എല്ലാവരും കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാക്കണ് ഇവിടെ ഇരുന്ന് വർത്താനം പറയാണ്. അപ്പോൾ മൂപ്പരോട് ഇതാ എല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞോ കഴിഞ്ഞോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ കിട്ടിയ അവസരത്തിൽ ഇങ്ങനെ വീഡിയോ എടുക്കാം കേട്ടോ. വലിയ വലിയ സീനൊക്കെ ആണെങ്കിൽ, വലിയ വലിയ ഓപ്പറേഷനോ അല്ലെങ്കിൽ ഒരു വലിയൊരു ഘട്ടത്തിലാണെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അങ്ങനെയാണ് വൈകുന്നേരത്തെ പരിപാടി അങ്ങനെ കഴിഞ്ഞ് പിന്നെ രാത്രിക്കത്തെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം മൂപ്പർക്ക് പ്രഷറിൻ്റെ ഗുളികയില്ലായിരുന്നു. അതിൽ ഞാൻ പിന്നെ ആശുപത്രീൻ്റെ പുറത്ത് പോയിട്ട് അത് വാങ്ങി കൊണ്ടുവരുന്ന പരിപാടിയാണ്. അപ്പോൾ അതിന് കണ്ണൻ പോയിട്ടോ, മക്കൾ വന്നു. ഇതിൻ്റെ ഇടയിൽ മക്കൾ വന്നു. മക്കൾ വന്ന് ഇതാക്കണേ അച്ഛനെ കണ്ടു, എന്താ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ഓല് കുറേ നേരം ഇരുന്നിട്ടാണ് പോയത്. മക്കൾ പോയപ്പോൾ ഭയങ്കര ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര എന്തോ ഒരു മാതിരി ഇടങ്ങേറുണ്ടായിരുന്നു ഓല് വന്ന് പോയി. അപ്പോൾ ഒരു ദിവസം നിന്നിട്ടുള്ളൂ, എന്നാലും ഉണ്ടല്ലോ മനസ്സിക്ക് ഭയങ്കര ഗതികേടുണ്ട്. ഓല് ഒറ്റക്കാണല്ലോ, ഒറ്റക്കല്ല അമ്മോൻ്റെ വീട്ടിലാണ് നിന്നത്. എന്നാലും ഒരു ജാതി ഇടങ്ങേറ് മക്കളില്ലാതെ അങ്ങനെ നിൽക്കുമ്പം. പിന്നെ ഞങ്ങൾ ചോറ് തിന്നു കേട്ടോ. ഇവിടെ നമ്മൾ ചോറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വരി നിന്ന് ചോറ് വാങ്ങി, നല്ല ചോറും കൂട്ടാനെന്നീന്ന്. അപ്പോഴാണ് ഞാനൊക്കെ നമ്മളൊക്കെ അങ്ങനെ DYFൻ്റെ ചോറ് പൊതി കൊടുക്കലുണ്ട് കേട്ടോ. അത് ഓർമ്മ വന്നത്. നമ്മളിങ്ങനെ ചോറും പൊതി പൊതിയാക്കി കൊടുക്കുമ്പോൾ 4ഉം 5ഉം പാക്കാക്കി കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിപ്പോൾ ആശുപത്രിയിലത്തെ ഇല്ലാത്തവനായിക്കോട്ടെ ഇല്ലോനായിക്കോട്ടെ അത് കയ്യിൽ കിട്ടുമ്പോണ്ടല്ലോ അതൊരു വേറെ സുഖമാണ്. അവിടുന്ന് ചോറ് വാങ്ങി തിന്നുമ്പോൾ അതൊരു വേറെ സുഖമാണ് കേട്ടോ. ഇന്ന ചോറും ചോറെന്നല്ല, നമ്മളിപ്പോൾ അങ്ങനെ DYFൻ്റെ ആ ഒരു ചോറും ഇതിലാണ് കൊടുക്കല്, ഓലാണ് വരുന്നുള്ളൂ. നമ്മളിപ്പം ഇന്നൊരു ഇതിലാണ് കൊടുക്കുകയുള്ളൂ എന്നില്ല കേട്ടോ. നമുക്ക് ആര് ചോറ് വന്ന് ചോദിച്ചാലും ഞാൻ കൊടുക്കും. നമുക്കുള്ളതാണെങ്കിൽ കൊടുക്കും, ഉള്ളതാണെങ്കിൽ ഇല്ലാത്തതാണെങ്കിലും അത് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. നമുക്കില്ലെങ്കിൽ വേണ്ടില്ല, അതങ്ങനെയാണ്. പിന്നെ ഒരു കുട്ടി, ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓള് ശിവന്യ ഓളെ പേര്. ഓളിങ്ങനെ തുള്ളി ചാടി പൂമ്പാറ്റൻ്റെ പോലെ ഇത് കൂടെ നടക്കണ്ടേന്ന്. പിന്നെ ഓളൊന്ന് പിടിച്ച് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. ഓള് എല്ലാവരോടും വർത്താനം പറഞ്ഞ ഓളെ അച്ചാച്ചനോ ആരോ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തു. പിന്നെ ഇത് പിറ്റേന്നത്തെ കുറച്ച് വിശേഷമായിട്ട് നമ്മൾ പോരുന്ന ശനിയാഴ്ചക്കത്തെ വീഡിയോ ആണത്. അത് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇന്നാണ് നമ്മൾ ഡിസ്ചാർജ് ആണ്, ശനിയാഴ്ച ഡിസ്ചാർജാണ്. അപ്പോൾ ഞാൻ രാവിലെ ചായ വാങ്ങാനായിട്ട് വന്നു. പിന്നെ അത് കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതാ ഒരു രാവിലത്തെ ഒരു സൂചി ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ആക്കിയപ്പം ഞങ്ങളിതാ പുറത്ത് വന്ന് പിന്നെ ചോറ് ഇവിടെ വാങ്ങണത് ഇങ്ങനെയാണ്. NSSത്തെ കുട്ടികളാണ്, ചക്കാലക്കുത്ത് ആ സ്കൂളത്തെ കുട്ടികളാണ് ഭക്ഷണം ഇതാക്കണ പോലൊക്കെ പാകം ചെയ്തിട്ടാണെന്ന് തോന്നുന്നു കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതൊക്കെ മക്കൾ പഠിക്കണമല്ലോ, ഈ സംഭവങ്ങളൊക്കെ പഠിക്കണം. ആശുപത്രിയിൽ വന്ന് ചോറ് പൊതിഞ്ഞാണ്ടും കൊടുത്താണ്ടും ഒക്കെ പഠിക്കണം. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുത്തു. ഇതൊക്കെ ഇപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നമുക്ക് ഡിസ്ചാർജ് കിട്ടിയ ശേഷമാണ് കേട്ടോ ഇതൊക്കെ ഒന്ന് സമാധാനത്തോടു കൂടി വീഡിയോ എടുക്കുന്നത്. ഇവിടെ ഒരു ഉദ്യാനമുണ്ട് കേട്ടോ, ഒരു നല്ലൊരു പൂക്കളും മരങ്ങളൊക്കെ ഉള്ള ഒരു ഉദ്യാനമുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോഴാണ് ഞാനൊന്ന് കാണുന്നത്, ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി കാത്ത് നിൽക്കുകയാണ്, കണ്ണൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓനെ കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഓൻ വന്നിട്ട് ഞങ്ങൾ വേഗം പോട്ടെ കേട്ടോ, ഇനിയിപ്പോൾ വരാനുള്ള ഒരു ഗതി വരുത്തല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടുന്ന് യാത്ര പോണത്. ഇനി ഒരു 4 ദിവസം കൂടുമ്പോൾ കെട്ടിക്കാനായിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്, മാറ്റി കെട്ടാനായിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയാണുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ പോട്ടെ കേട്ടോ, വേഗം പോകട്ടെ, വീടെത്താനുള്ളൊരു തിടുക്കമായിപ്പോയി.
അപ്പോൾ അങ്ങനെ പോണ നല്ല വെയിലുണ്ട്. ഒരു സ്ഥലത്തെത്തുമ്പോൾ നല്ല വെയിലുണ്ട്, ഒരു സ്ഥലത്തെത്തുമ്പോൾ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസങ്ങൾ, ഇന്നത്തെ ആ ഒരു ദിവസം ഒരു രണ്ടാഴ്ച എന്ന് പറയണത് ഞാൻ നല്ലപോലെ കഷ്ടപ്പെടേണ്ടി വരും എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പം ഇനിയിപ്പോൾ ആ വീഡിയോയും കാര്യങ്ങളും ദിവസം ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ബൈ ബൈ.